ഇട്ടാ
അതൊക്കെ ഞാൻ പറയാം. ശരി, ഏട്ടാ പേപ്പർ എടുത്ത് കൈ പിടിക്കേ. മൊബൈൽ അവിടേക്ക്. പായ ഇവിടെ ഇരിക്കുന്ന. പായ അച്ഛനെ കാണിച്ചു കൊടുക്കരുത് ട്ടാ.
ആ. അച്ഛ.
അപ്പോ welcome ചെയ്യാം.
Hello guys, welcome back to my channel.
നമ്മളിന്ന് who knows me better എടുക്കാൻ പോവാണ് കേട്ടാ. ഞങ്ങളുടെ കോലം നോക്കണ്ട, വീട്ടിലുള്ള ഡ്രസ്സാണ്. നമുക്കിങ്ങനെ വല്ലാണ്ട് ആർഭാടായിട്ടൊന്നും ചെയ്യണ്ട, കാരണം ഇവര് എല്ലാവരും നോക്കാൻ പോണതാണ്. ഫസ്റ്റ് നോക്കാൻ പോണത് എന്റെ കെട്ടിയവനാണ്. അപ്പൊ എന്നെ ആർക്കൊക്കെ ഇതിൽ നന്നായിട്ട് അറിയാന്നുള്ളതാണ് നമ്മുടെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാനിവിടെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ ആരാണ് ശരിക്കുള്ള ഉത്തരം പറയാൻ നോക്കാം. പിന്നെ ഉത്തരം എഴുതാ, ലാസ്റ്റ് ആണ് ഞാൻ ചോദിക്കുള്ളൂ, വിളിച്ച് പറയണ്ട കേട്ടല്ലോ. എഴുതി കഴിഞ്ഞാൽ മിണ്ടാതിരിക്കുക, അടച്ച് പൂട്ടി വെച്ചിട്ട് ഒരാളും വിളിച്ച് പറയാൻ നിൽക്കരുത് കേട്ടല്ല. ശരിക്കും കണ്ട പാവം തോന്നും. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ട്ടാ, my favourite colour. Mobile അടക്കേ, മൊബൈൽ അടക്കേ.
ഒരെണ്ണം പറ്റോ? എത്ര എണ്ണം പറ്റുമോ?
ഒരെണ്ണം. My favourite colour എന്ന് പറഞ്ഞാൽ ഒരെണ്ണുള്ളൂ.
എനിക്ക് രണ്ടെണ്ണം എഴുതാൻ പറ്റും.
ഒരൊറ്റ ഒറ്റ കളർ എടുക്കുള്ളൂ കേട്ടാ, രണ്ടെണ്ണം എഴുതിയിട്ടൊന്നും കാര്യമില്ല, ഒരൊറ്റ കളർ എടുക്കുള്ളൂ.
ഓക്കെ.
Favourite food.
അച്ഛൻ എഴുതിയിട്ടില്ല എന്നുണ്ട്.
അച്ഛനൊക്കെ എഴുതിയിട്ടുണ്ട്. ഫേവറേറ്റ് ഫുഡ് കേക്കുണ്ടോ? അതിനകത്ത് കേക്കുണ്ടെന്ന് വിശ്വസിക്കണം. ഞാൻ ഉറക്കെയാണ് സംസാരിക്കണേ കേട്ടാ. എഴുതി കഴിഞ്ഞില്ലേ? എഴുതി കഴിഞ്ഞുട്ടാ. സമയം കഴിഞ്ഞ വേഗം വേഗം ആവണം. നമ്മൾ ഒരുമിച്ച് ഏറ്റവും ലോങ് ആയിട്ട് ട്രാവൽ ചെയ്തിട്ടുള്ള സ്ഥലം. നമ്മൾ ഒരുമിച്ച് ലോങ് ആയിട്ട് ട്രാവൽ ചെയ്തിട്ടുള്ള ഒരു സ്ഥലം. അമ്മൂട്ടിയുടെ ബർത്ത്ഡേ.
ഡേറ്റ് ആണോ? ഡേറ്റ് ആണോ?
ഇതെന്ത് ചീറ്റിങ്ങാ? എനിക്കറിയില്ല.
അമ്മൂട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് മൊത്തത്തില് മൊത്തത്തില് എഴുതണം.
ഡേറ്റ് ആണോ?
DOB മൊത്തത്തില്. അതൊക്കെ അറിഞ്ഞിരിക്കണം. എന്താ അറിയാത്ത? ചേച്ചി പറഞ്ഞാൽ എന്താ അറിയാത്തെ?
വരുന്നാള്.
ആ.
ഏതാ ഇതെന്നേ?
മൊത്തത്തിൽ എഴുതണം. വർഷം, മാസം, ഡേറ്റ്. എഴുതി കഴിഞ്ഞാ?
ഇല്ല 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 ഇല്ല.
വേഗം വേഗം.
എനിക്ക് കിട്ടില്ല അമ്മ.
കിട്ടില്ലെങ്കിൽ അവിടെ ഡാഷ് ഇട്ടേക്ക്, ഒരു ഡാഷ് ഇട്ടേക്ക്. കിട്ടാത്തതൊരു ഡാഷ് ഇട്ടേക്ക്. എണ്ണ എഴുതി കഴിഞ്ഞാ?
എഴുതി.
എന്റെ ഫസ്റ്റത്തെ പെറ്റിന്റെ നെയിം. എനിക്കുണ്ടായിരുന്ന ഫസ്റ്റത്തെ പെറ്റിന്റെ നെയിം. ആരാ? കുറച്ച് കഴിഞ്ഞിട്ട് വരാട്ടാ.
എന്തൊരു കഷ്ടാ.
ആ, എഴുതി കഴിഞ്ഞാ? ഏട്ടനറിയോ? ഏട്ടനറിയില്ല. അപ്പൊ അവിടെ ഒരു ഡാഷ് ഇട്ടേക്ക്, ഡാഷ് ഇട്ടേക്ക്. ചോദിക്കട്ടെ അടുത്ത ക്വസ്റ്റ്യൻ. എനിക്ക് നൈറ്റ് ആണോ ഇഷ്ടം, ഡേ ആണോ ഇഷ്ടം?
അടുത്തത് ചോദിക്കട്ടെ, അമ്മ ലേസി ആണോ ആക്റ്റീവ് ആണോ? അമ്മ മടിയത്തിയാണോ അതോ ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണോ എന്ന്. ഏട്ടാ, ഒന്നല്ലെങ്കിൽ മൊബൈൽ നോക്കാം, അല്ലെങ്കിൽ കളിക്കാൻ വരാം. ഏതിലേതെങ്കിലും ഒന്ന് ചെയ്യ്.
അച്ഛൻ നോക്കിയായിരുന്നു വേണ്ടേ?
എന്നിട്ട് നോക്കിയാ ഞാൻ അവിടെ മെസ്സേജ് അയച്ചോണ്ടിരിക്കണേ. മൊബൈൽ എത്ര തന്നെ?
അല്ല, ഞാൻ ഇത് അയാൾക്ക് മെസ്സേജ് അയക്കണം.
ഇതിന്റെ ഇടയിൽ കൂടി തന്നെ അത്.
അച്ഛാ, കുറച്ച് കഴിഞ്ഞിട്ട് അയക്കാം.
കുട്ടു വേണമെങ്കിൽ കുട്ടുവാ.
ഓക്കെ.
ലേസി ആണോ ആക്റ്റീവ് ആണോ എഴുതിയോ?
എന്തിനാ?
ഞാൻ മടിയത്തിയാണോ അതോ ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള ആളാണോ എന്ന്.
അച്ഛൻ ഉറപ്പായി ലേസി ചെയ്തോ.
അടുത്തത് ട്ടാ. എന്റെ ഫേവറേറ്റ് എനിമല്.
ആ.
ഫേവറേറ്റ് എനിമല്.
രണ്ടെണ്ണം പറ്റോ?
ഒരെണ്ണം, ഒരെണ്ണം എഴുതാൻ പറ്റുള്ളൂ.
Okay, next.
Okay, അമ്മുട്ടി കഴിഞ്ഞാ?
എനിക്ക് ഒരു മാർക്ക് ഉണ്ടാവുള്ളൂ.
കഴിഞ്ഞാ? അമ്മുട്ടിന് കഴിഞ്ഞാ? എണ്ണ കഴിഞ്ഞോ?
ഉം.
കഴിഞ്ഞോ? എന്റെ ഫേവറേറ്റ് ഹോബി. അത് വേണമെങ്കിൽ എല്ലാവർക്കും അറിയായിരിക്കും. ഇപ്പൊ ഉള്ളത് എഴുതിയാൽ മതിട്ടാ, പണ്ടത്തെ ഒന്നും എഴുതണ്ട. ഇപ്പൊ ഉള്ള ഫേവറേറ്റ് ഹോബി.
ആ, സിമ്പിൾ. അത് സ്പെല്ലിംഗ് ഒന്നും അറിയില്ല കേട്ടാ.
അടുത്ത ക്വസ്റ്റ്യൻ ആർക്കും കിട്ടാത്തൊരു ക്വസ്റ്റ്യൻ ആണ്. ഇത് കഴിഞ്ഞ പറയട്ടാ.
ഓക്കെ, കഴിഞ്ഞു.
വേണ്ട, കഴിഞ്ഞാ? അമ്മുട്ടിന് കഴിഞ്ഞാ?
ഞാൻ സ്പെല്ലിംഗ് ഇതിൽ തെറ്റാട്ടാ.
ആ സ്പെല്ലിംഗ് ഒന്നും നോക്കണില്ല. ഇപ്പുള്ള പുതിയ നമ്പറില്ലേ, എന്റെ പുതിയ ഫോൺ നമ്പർ ഇല്ലേ?
ആ.
ഈ S23.
അടുത്ത തരാം,
അല്ല അല്ല അല്ല, നിനക്ക് അതല്ല ക്വസ്റ്റ്യൻ. S23-ൽ കിടക്കുന്ന ഫോൺ നമ്പർ ഇല്ലേ, അതിന്റെ നാലാമത്തെ ഡിജിറ്റ്.
ആ, കിട്ടി. കഴിഞ്ഞു, ഫിനിഷ്.
നാലാമത്തെ ഡിജിറ്റ് ഇട്ടാ, നാലാമത്തെ ഡിജിറ്റ്.
അതായത് ഇപ്പൊ നമ്പർ എണ്ണുമ്പോ നാലാമത്തെ അക്ഷരം.
നാലാമത് വരുന്ന സംഖ്യ.
എനിക്കറിയാം.
ഏട്ടാ, കിട്ടണില്ല, അത് വെട്ടിട്ടേക്കണേ കേട്ടാ. കിട്ടണില്ല, അത് വെട്ടിട്ടേക്കണേ.
ഓക്കെ, അടുത്തത്.
ഓക്കെ അല്ലേ? എന്റെ ഫേവറേറ്റ് ഫ്രൂട്ട്. ഇത് എഴുതിയില്ലെങ്കിൽ ഏട്ടൻ ഭയങ്കര മോശം കേട്ടാ. ഫേവറേറ്റ് ഫ്രൂട്ട്.
കഴിഞ്ഞു.
ഏട്ടൻ ഭയങ്കര മോശമാവും, സത്യമായിട്ട് ഭയങ്കര മോശമാവും ഇത് എഴുതിയില്ലെങ്കിൽ.
എനിക്കറിയാം അമ്മ, ഇതല്ലേ?
എന്താട്ടത് മോശമായിട്ടാ. ക്ലൂ വേണമെങ്കിൽ തരാം. ക്ലൂ കൊടുക്കട്ടെ? ശരി.
വേണ്ട വേണ്ട.
കൊടുത്തോ കൊടുത്തോ.
ഗൾഫിലുള്ളപ്പോ ഞാൻ എപ്പോഴും വാങ്ങിക്കാൻ പറഞ്ഞ ഒരു സാധനം.
കിട്ടി കിട്ടി.
അങ്ങനെ പറയുമ്പോ കിട്ടിയത് ഇഷ്ടേ.
ചീറ്റിംഗ് ആട്ടാ.
ഐസ്ക്രീമില് എന്റെ ഫേവറേറ്റ് ഫ്ലേവർ. ഐസ്ക്രീമില് എന്റെ ഫേവറേറ്റ് ഫ്ലേവർ.
കഴിഞ്ഞു.
നമ്മളിപ്പോ ഇത്രയും വർഷം
അയ്യോ, സോറി സോറി, അയ്യോ.
ദുബായിൽ ഇത്രയും വർഷം പോയിട്ട് എനിക്ക് അവിടെ ഇത്രയും നാൾ താമസിച്ചതില് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള റൂം ഏതാണ്? എവിടെയുള്ള റൂമാന്ന് എഴുതിയാൽ മതിട്ടാ.
അയ്യോ.
ഏത് സ്ഥലത്തുള്ള റൂമാന്ന്.
ആ, കിട്ടി കിട്ടി. കഴിഞ്ഞു അമ്മ, കഴിഞ്ഞു.
ഇനി നമ്മളിപ്പോ ഇത്രയും സ്ഥലത്തേക്കൊക്കെ പോയില്ലേ, കുറേ സ്ഥലം നല്ല കുറച്ച് സ്ഥലത്തേക്കൊക്കെ പോയില്ലേ. ഇനി അമ്മയ്ക്ക് പോവാൻ ഇഷ്ടമുള്ളൊരു സ്ഥലം, എപ്പോഴും പറയണ ഒരു സ്ഥലം, പോണം പോണം എന്ന് പറയണ ഇഷ്ടമുള്ളൊരു സ്ഥലം.
അമ്മ, ക്ലൂ.
ക്ലൂ ഇല്ല, പറ.
അപ്പൊ അച്ഛൻ ക്ലൂ കൊടുത്തല്ലോ.
അല്ല അല്ല, ആ, അത് ശരിയാണല്ലോ.
അതെന്താ നിങ്ങളടുത്ത് എപ്പോഴും പറയണ ഒരു കാര്യം, നമ്മളെപ്പോഴും പറയാറുള്ള ഒരു സ്ഥലമാണ്.
അത് പോയി നമ്മൾ പ്രാവശ്യം.
ഇല്ല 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 ഇല്ല, നമ്മൾ പോയിട്ടില്ല.
വല്ല പ്ലേസാ?
ആ പിന്നെ പ്ലേസ് അല്ലാണ്ട് പിന്നെ എന്താ?
ക്ലൂ. അച്ഛന് ക്ലൂ കൊടുക്കണമെങ്കിൽ ഞങ്ങൾക്കും വേണം.
ആ.
അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഒരുക്കണ്ട.
അങ്ങനെ പറഞ്ഞാലേ പറ്റുള്ളൂ.
അച്ഛനൊക്കെ എപ്പോ എഴുതി?
ആ കിട്ടില്ലെങ്കിൽ വെട്ടിട്ടേച്ചോ.
ഇല്ല അമ്മ, ഒരു ക്ലൂ തായോ?
അപ്പൊ അതല്ലേ പറയാനുള്ള ഒരുക്കങ്ങളൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഒന്ന്. പക്ഷെ അത് നമ്മൾ വേറെ വേറെ വഴിക്ക് എടുത്തു നമ്മളത്.
എനിക്ക് കിട്ടി.
എനിക്ക് കിട്ടിയില്ല അമ്മ.
അപ്പൊ അത് ഭയങ്കര അപ്പൊ എച്ചിക്ക് ക്ലൂ പറഞ്ഞപ്പോ എച്ചിക്ക് കിട്ടിയില്ലേ?
ഇല്ല.
അപ്പൊ നിനക്ക് എന്താ കിട്ടാത്ത?
എന്നിട്ട് ഒന്നും കൂടി പറ.
അപ്പൊ നിനക്ക് അറിയില്ല, അതുകൊണ്ടാണ്. നമ്മള്
അല്ലേ, ഇങ്ങനെ കരയരുത്. നമ്മ അടുത്ത ക്വസ്റ്റ്യൻ.
അടുത്ത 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 എത്ര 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 എത്ര?
അടുത്ത ക്വസ്റ്റ്യൻ. കൊറേ സമയം എടുത്തു കേട്ടോ, കൊറേ സമയം എടുത്തു. ഫേവറേറ്റ് നടൻ നടി.
ആ, സിമ്പിൾ.
ഫേവറേറ്റ് നടനും നടി. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ട്ടാ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഫേവറേറ്റ് ടൈപ്പ് ഓഫ് ഫുഡ്, ഏത് ടൈപ്പിലുള്ള ഫുഡാണ് ഇഷ്ടം? മധുരാണോ, എരിവാണോ, പുളിയാണോ? അങ്ങനത്തെ ഇതിൽ ഏത് ടൈപ്പ് ഫുഡാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം?
അപ്പൊ പല ടൈമില്ലേ, പല ടൈമിൽ മാത്രം ഇഷ്ടപ്പെടും.
ഏ
പല ടൈമിലും.
അതൊക്കെ, പക്ഷെ എനിക്ക് മോസ്റ്റ്ലി ഭയങ്കര ഇഷ്ടപ്പെട്ട സംഭവം.
ആ, എനിക്കറിയാം, എനിക്കറിയാം.
ഓക്കെ, കഴിഞ്ഞ എല്ലാവരും കഴിഞ്ഞ.
പക്ഷേ ആ 14-ാമത്തെ ക്വസ്റ്റ്യൻ കൂടി പറഞ്ഞേ.
എത്രാമത്തെ?
14.
14എന്നൊന്നും പറഞ്ഞിരിക്കാറില്ല. പോവാൻ ഇഷ്ടമുള്ള സ്ഥലാ അതല്ലേ? ആ, പോവാൻ ഇഷ്ടമുള്ള കാര്യം ശരിക്കേക്ക്.
അത് കഴിഞ്ഞു, ഞാൻ
പോവാൻ ഇഷ്ടമുള്ള സ്ഥലല്ലേ? ഇനി ഞാൻ ചോദിക്കാട്ടാ, എനിക്ക് ആൻസർ ഇങ്ങോട്ട് കാണിച്ചു. My favourite colour?
Black.
Black.
അച്ഛ
ബ്ലൂ.
ബ്ലാക്ക്.
ബ്ലാക്കും ബ്ലൂ എനിക്ക് ഇഷ്ടമാണ്. ബ്ലൂ ഇഷ്ടമാണ് എനിക്ക്.
പക്ഷെ വൈറ്റ് അല്ല, പിന്നെ ഇത് ഇഷ്ടം. ബ്ലാക്കും വൈറ്റും ഇല്ലട്ടാ.
ബ്ലാക്ക് വൈറ്റ് അല്ല.
ബ്ലൂ കേട്ടോ, ബ്ലൂ കേട്ടോ.
ഇല്ല, എനിക്ക് ബ്ലൂ ഇഷ്ടമാണ്.
ബ്ലൂ.
എനിക്ക് ബ്ലൂ ഇഷ്ടമാണ്. ബ്ലാക്കും ഇഷ്ടം, ബ്ലൂ ഇഷ്ടം.
ടിക്ക്.
രണ്ട് ഫേവറേറ്റ് തന്നെയാണ്.
ഓക്കെ.
പിന്നെ ഫേവറേറ്റ് ഫുഡ്?
സദ്യ.
നാടൻ ഫുഡ്.
നെയ് റോസ്റ്റ്.
അയ്യേ, ഫേവറേറ്റ് ഫുഡ് സദ്യയാണ് കൂടുതൽ ഇഷ്ടം.
സദ്യ.
നാടൻ ഫുഡ്.
ഇല്ല ഇല്ല, പറ്റില്ല. സദ്യ പായു ശരി.
നമ്മൾ ഒരുമിച്ചിട്ട് ഏറ്റവും കൂടുതൽ Long travel ചെയ്തുള്ള സ്ഥലം?
Dubai. Dubai.
Goa.
Manali.
Dubai.
പൈതറ്റ് എങ്ങനെ നമ്മൾ ഒരുമിച്ചാവാ? ദുബായിക്ക് ഒരുമിച്ച് അച്ഛൻ്റെ ഒപ്പം പോയിണ്ടാ?
മണാലി.
ആരാ കുട്ടുവാ? ആ, ജസ്ന ആന്റിയാണ്. ഒരു മിനിറ്റ് ട്ടാ, ഒന്ന് മിണ്ടാതിരി.
ഓക്കെ.
നമ്മൾ വീണ്ടും വീഡിയോ റീസ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ജസ്ന വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. ഫാൻ ഓഫ് ചെയ്യുന്ന ശബ്ദം കേൾക്കുള്ളൂ.
ആദ്യം തൊട്ട് ചോദിച്ചു അമ്മ കളറുകളൊക്കെ.
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ അല്ലേ ചോദിക്കേണ്ടിരുന്നേ? പായുവിന്റെ തെറ്റിണ്ടായിരുന്നു. നമ്മൾ ഒരുമിച്ച് ഏറ്റവും കൂടുതൽ ലോങ് ട്രാവൽ ചെയ്ത സ്ഥലം പായു ദുബായ് എഴുതിയത് തെറ്റിപ്പോയിട്ടാ.
ദുബായ്. മണാലി.
അടുത്തത് അമ്മൂട്ടിയുടെ
അമ്മ വെയിറ്റ്, എല്ലാവരും ഉത്തരം പറ.
അല്ലല്ല, ആ ക്വസ്റ്റ്യൻ.
ഞാൻ മണാലി.
ഗോവ.
ഗോവ എന്ന് പറയാൻ പറ്റോ?
ഗോവ അല്ല, മണാലി.
ഗോവയാണോ മണാലിയാണോ ഏറ്റവും ലോങ്? മണാലിയാണ് ലോങ്. അച്ഛൻ്റെ
നമ്മ വണ്ടിയിലാ പോയത്.
അതൊന്നുമില്ല, നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മൾ ഒരുമിച്ച് ലോങ് ട്രാവൽ ചെയ്ത സ്ഥലം എന്ന് ചോദിച്ചത്. അപ്പൊ അച്ഛൻ്റെ തെറ്റല്ല കേട്ടാ, അച്ഛൻ്റെ തെറ്റാണേ.
അങ്ങനെ
ഞാൻ ടിക്കൊക്കെ കേട്ടോ. രണ്ടാമത്തെ ഏതായിട്ടുള്ള അച്ഛേ?
നെയ് റോസ്റ്റ്.
അതും തെറ്റ്.
നെയ് റോസ്റ്റ്
അച്ഛൻ ഇല്ല, ഇല്ല,
നെയ്റോസ്റ്റ്. അതെ,
ചീറ്റിങ്ങാണ്.
സദ്യയാണ്. ഈ ചേച്ചിന്റെ തെറ്റാ, അച്ഛന്റെ തെറ്റാ, അച്ഛന്റെ തെറ്റ്, ചേച്ചിന്റെ തെറ്റാ.
അമ്മ നാടൻ ഫുഡ് ഇഷ്ടാന്ന് പറയാറുണ്ട്.
നിർത്ത്. ഞാൻ സദ്യന്ന് തന്നെയാ മെയിൻ ആയിട്ട് പറയാറുള്ളത്. വെട്ടിടത്, അത് വെട്ടിട്. ഫൗൾ അടിക്കല്ലേ. രണ്ട് വെട്ടുണ്ട് കേട്ടോ. അച്ഛൻ രണ്ട് തെറ്റായി. അമ്മൂട്ടിയുടെ വേണ്ടേ?
8/7/2011.
ഏഴാണോ?
ഈ ഫൈൻഡ് തെറ്റി. പായേ 2024-ന്ന്. എട്ട് അച്ഛൻ്റെ ഏതാ?
അച്ഛൻ
8 ജൂലൈ 2011. അച്ഛൻ കറക്റ്റ് ആയിട്ട് കേട്ടാ. ഫസ്റ്റ് പെറ്റ് നെയിം അറിയില്ല.
വാവുട്ടൻ. ആ,
വാവുട്ടനല്ല ഏട്ടെ.
കുട്ടൂസ്. പപ്പി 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 തന്നെ.
പപ്പി ആയിരുന്നു, പക്ഷെ പപ്പിയുടെ മുന്നോറിനുണ്ടായിരുന്നു കുട്ടു.
കുട്ടു നടന്നോ?
പപ്പിന്ന് എനിക്ക് ഓർമ്മ.
അപ്പൊ ബാവുട്ടൻ എത്ര?
പപ്പിന്ന് തന്നെ എനിക്ക് ഓർമ്മ.
വാവുട്ടൻ ആ പപ്പീരെ മോനാണ് വാവുട്ടൻ.
ആ, അതാ ആ
പപ്പിന്ന് ഞാൻ എഴുതിയത്.
അതെ,
മറ്റേ ബ്രൗൺ.
എനിക്ക് മൂന്ന്
കുട്ടുവാണ് കുട്ടു.
അമ്മ, കുട്ടു എന്ന് പറയണ മറ്റേ ബ്രൗൺ പട്ടി.
വട്ടായിട്ടാ.
ആ ബ്രൗൺ പട്ടിയായിരുന്നു കുട്ടു. കുട്ടു കേട്ടാ. അച്ഛന് തെളിയണ പേന കൊണ്ട് വെട്ടിടാ.
എന്റെ ഫാനായിരുന്നു അത്.
തെളി ആ തെളിയാത്ത പേന കൊണ്ട് നോക്കണം. അടുത്തത് ട്ടാ, നൈറ്റ് ഓർ ഡേ?
Day.
Both.
ഏതാ?
നൈറ്റ്.
നൈറ്റ് ആണ് എനിക്കിഷ്ടം.
ബോത്ത്.
നൈറ്റ് ഇഷ്ടം.
ഞാൻ ബോത്തിട്ടുണ്ട്.
അത് തെറ്റിട്ടോ. ആ വായി ഏതിട്ടത്?
ഡേ.
എനിക്ക് 2 മാർക്ക് കിട്ടോ?
Lazy or active?
Lazy.
Active.
Lazy.
Lassi.
Lazy. ലേസിയാണ് ഞാൻ, ആക്റ്റീവ് ഒന്നല്ല.
അല്ലല്ല, പക്ഷെ അമ്മ ചില നേരത്തെ ആക്റ്റീവ് ആവാം.
ഞാനേ ആദ്യം ആക്റ്റീവ് വഴി പെട്ടെന്ന് ഓർമ്മ.
ഞാൻ പൊതുവെ ഒരു മടിച്ചിയാണ് കേട്ടോ. ഞാൻ പൊതുവെ ഒരു മടിച്ചിയാണ്.
പക്ഷെ അമ്മ ചില നേരത്തെ
പൊതുവെ ഫുൾ ടൈം അടിച്ചു.
ഫുൾ ടൈം മടിച്ചിയ.
അമ്മ ആക്റ്റീവ് ആവാറുണ്ട്. അത് അമ്മയുടെ ദിവസത്തിനനുസരിച്ചിരിക്കും.
വെട്ടിട്ടോ വെട്ടിട്ടോ വെട്ടിട്ടോ.
മിണ്ടാണ്ടിക്ക്, ദിവസത്തിനനുസരിച്ചിരിക്കും.
എനിക്ക് പൊതുവേ ഞാൻ ഒരു ഇതല്ല, ഞാൻ എല്ലാ ദിവസവും മടിച്ചില്ലാണ് കേട്ടോ.
പറ്റത്തില്ല.
ഒരു ദിവസം പോലും എനിക്ക് മടിയില്ലാത്ത ദിവസങ്ങളില്ല.
വെട്ടിടമ്മടാ.
അത് വിട്ടിട്ടുണ്ട്. ഞാൻ എനിക്ക് നോക്കാലോ ലാസ്റ്റ് ഏതൊക്കെയാണ്. Favourite animal?
Dog.
Dog.
മുയൽ.
ഡോഗ്.
മുയലിഷ്ടമുണ്ട്.
ആ, പക്ഷെ പട്ടി എനിക്ക് ഏറ്റവും ഇഷ്ടം. Favourite hobby?
Video എടുക്ക.
യൂട്യൂബ് അല്ല, യൂട്യൂബ് എടുക്ക.
യൂട്യൂബ്.
വീഡിയോ എടുക്ക.
അതെല്ലാവർക്കും ശരിയായി. അടുത്തത്, ഫോൺ നമ്പറിന്റെ നാലാമത്തെ ഡിജിറ്റ്.
8.
8.
8.
നാലാമത്തെ ഡിജിറ്റ്.
8.
എല്ലാവരുടെയും തെറ്റാണ്.
88
8848.
ആ, സോറി, 8 8. ഏട്ടനാരാ ഉള്ളത് നോക്കട്ടെ. ആ, ഓക്കെ ഓക്കെ.
8848.
അടുത്തത് ഫേവറേറ്റ് നമ്പർ.
നമ്പറാ?
നമ്പറല്ല, ഫ്രൂട്ട്.
നമ്പർ ചോദിച്ചിട്ടില്ല, fruit.
ചോദിച്ചിട്ടാ ഫേവറേറ്റ്. ഞാൻ ഉണ്ടായിരുന്നു ഫേവറേറ്റ് നമ്പർ ക്വസ്റ്റ്യൻ മറന്നു, ചോദിക്കാൻ മറന്നുപോയി.
Plum.
Favourite fruit?
1.
Plum.
Clue തന്ന കാരണം എഴുതി മൂപ്പരാള്. Favourite ice cream?
Green apple.
Vanilla.
Mango.
Green apple.
അല്ല, ഞാൻ കഴിക്കാറന്നില്ല. Green apple.
അച്ഛൻ തെറ്റാ.
വെട്ട് വെട്ട് വെട്ട്.
ഞാൻ ആദ്യം ചോക്ലേറ്റ്
വെട്ട് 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 വെട്ട്. ദുബായിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട റൂം ഏതായിരുന്നു?
റൗദ.
റൗദ.
ഷാർജ.
ഷാർജ, കറക്റ്റ്.
വില്ലല്ല.
അല്ല. പോവാൻ ഇഷ്ടമുള്ള സ്ഥലം?
ലക്ഷദ്വീപ്.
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 പായ ഇട്ടുണ്ടായിരുന്നില്ല കേട്ടാ. പായ ഇവിടെ ഇല്ല.
കിട്ടി, എനിക്ക് കിട്ടി.
പായ ഇല്ല, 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 ഇല്ല. പായ എഴുതിക്കൊള്ളോ.
വായിട്ടുണ്ടാവില്ല.
ഞാൻ പായ കണ്ടതാ.
വായിട്ടുണ്ടാവില്ല.
അല്ല, എനിക്ക് കിട്ടി.
ഇല്ല, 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 ഇല്ല.
ഇല്ലില്ല, അത് വെട്ടതല്ലേ. വെട്ടിട് വെട്ടിട് വെട്ടിട്.
വെട്ടിട് വെട്ടിട്
ഇല്ലില്ല, എനിക്ക്
ഇല്ല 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 ഇല്ല,
വെട്ടിട്.
കിട്ടിയതല്ല.
പായ ആ ടൈമിൽ
വെട്ടിട് വെട്ടിട്.
ഞാൻ ഇപ്പളല്ലേ എഴുതിയത്, അപ്പഴെനിക്ക് കിട്ടിയതല്ല.
എഴുതിയില്ല.
അത് പറ്റില്ല.
കിട്ടി എനിക്ക്.
അപ്പൊ കളി കഴിഞ്ഞു, ഓഫ് ചെയ്തിട്ടാണ്.
ഇല്ല ഇല്ല, ഞാൻ വെട്ടത്.
പായിട്ടില്ല, പായിട്ടില്ല,
അപ്പഴ പായ വെട്ടിക്ക, വെട്ടി വെട്ടിക്ക വെട്ടിക്ക.
ഇല്ല ഇല്ല, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി.
പായിട്ടില്ല.
ഏ, വെട്ടിക്ക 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 വെട്ടിക്ക.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല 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 ഇല്ല
അത് ഇപ്പൊ ഞങ്ങൾ കണ്ടതാ, ഇത് എഴുതിണ്ടായിരുന്നില്ല.
ഇല്ല. പായ പായ തെറ്റണട്ടാ.
അവിടെ വെട്ട് വെട്ട് വെട്ട്.
ഇല്ല ഏട്ടാ.
ഫേവറേറ്റ് നടൻ, നടി?
ദിലീപ്.
മമ്മൂട്ടി, ശോഭന.
ശോഭന മോഹൻലാൽ.
ശോഭ.
ദിലീപ്.
ശോഭന.
പായ എന്താ പറഞ്ഞത്?
മമ്മൂട്ടി,
വെട്ടിട്.
ശോഭന മോഹൻലാല്.
വെട്ടിട്.
രണ്ട് വെട്ടിട് പായില്ലേ.
കറക്റ്റ്, മമ്മൂട്ടി കറക്റ്റ്.
ശോഭന മോഹൻലാല്.
ശോഭന, മോഹൻലാൽ, ദിലീപ.
ദിലീപ്.
മോഹൻലാലാണോ?
മോഹൻലാലാണ്.
ഒരെണ്ണം തെറ്റി, സോറി.
ശോഭന ദിലീപ്. അല്ല, സോറി, മോഹൻലാല്. വെട്ടിട്, ദിലീപ് വെട്ടിട്.
ഇതാണ് കറക്റ്റ് ലക്ഷദ്വീപ്.
നടിയേതാ ചേട്ടൻ? നടിയേതാ എഴുതിയേ?
മഞ്ജു വാര്യർ.
Manju. Oh, favourite type of food?
മധുരം.
സ്വീറ്റ്.
മധുരം.
എല്ലാരും ഓക്കെ.
പായന്റെ വെട്ടിട്ടാ. പായന്റെ വെട്ട്.
അല്ല, ലക്ഷദ്വീപ് കറക്റ്റാ.
ഞാൻ നോക്കാം, ഞാൻ നോക്കാം, ഞാൻ നോക്കാം. ബ്ലാക്ക് സദ്യ. 1, 2, 3, 4, 5, 6, 7, 8, 9 മാർക്ക് ഇട്ടാ വായിന്.
ലക്ഷദ്വീപൊക്കെ വെട്ടിക്കോ.
അതെന്താ, അതെനിക്ക് കറക്റ്റാ.
16-ല് 9 മാർക്ക് ഇട്ട വായിന്. 16-ല് 9 മാർക്ക്. എന്റെ അച്ഛൻ ജയിച്ചു. അച്ഛൻ സ്കോർ ചെയ്തു. ഒന്ന് എന്നിട്ട് ചേട്ടാ ഗോവയോ? 1, 2, 3, 4, 5, 6, 7, 8, 9, 10 മാർക്ക് വെച്ചത്. 16-ല് പക്ഷെ 10 മാർക്ക്. അതിനെക്കാട്ടും കൂടുതല് ചേച്ചി അച്ഛന്.
ഞാൻ അമ്മ അധികം അറിഞ്ഞിട്ടില്ല.
ഞങ്ങൾ
1, 2, 3, 4, 5, 6, 7, 8, 9, 10. അച്ഛനും ചേച്ചിയും കൂടിയിട്ട് ടൈ ഇട്ടാ. അപ്പൊ നമുക്ക് ടൈ ബ്രേക്കർ വെക്കാം, ടൈ ബ്രേക്കർ വെക്കാം.
അപ്പൊ ഒന്നുകൂടെ.
ഏയ്, ഇനിയൊന്നുമില്ല. ഇനിയിപ്പോ സമയം.
ഇല്ല, last question, last question. Favourite number?
ഞാനില്ലോ.
ഇല്ല ഇല്ല, ഫൈവ് തോറ്റു. Favourite number?
കാണാണ്ട് ടൈ ബ്രേക്കറാണ്. വേഗാവ് വേഗാവ്.
ഇതില് രണ്ടുപേർക്കും കിട്ടില്ല.
രണ്ട് ഫേവറേറ്റ് നമ്പർ.
പോയി അച്ഛാ, പോയി. അല്ല.
അഞ്ചാവും.
അവിടെ പറ.
ഓക്കെ എന്നാ 9.
9.
അഞ്ചായിരുന്നല്ലേ?
5.
ഞാൻ പറഞ്ഞില്ലേ?
5 ആയിരുന്നു.
ഞാൻ പറഞ്ഞു, അല്ല, പറഞ്ഞത്
അമ്മ ആരും ജയിച്ചില്ല കളിയില്.
ആദ്യം
അച്ഛൻ പറഞ്ഞത് അഞ്ചായിരുന്നു.
ആ, അപ്പൊ ഇതിലത്തെ വിന്നേഴ്സ് ഞങ്ങള് രണ്ടുപേരും.
എഴുതിയത് ഒമ്പത്.
രണ്ടുപേരാണ് വിന്നേഴ്സ്. പക്ഷെ വായുവേ നമ്മളെല്ലാം പ്രതീക്ഷ കാണല്ലോ.
ഒരെണ്ണം ആ ലക്ഷദ്വീപ് എന്റെ കറക്റ്റാ, അപ്പൊ എനിക്ക് 10 ആണ്.
നോണക്കളി കളിക്കരുത്. നോണക്കളിയാണ് അത്, നോണക്കളി കളിച്ചതാണ്.
അല്ല, ഞാനവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു
ലക്ഷദ്വീപിന്റെ ഞാനേ ക്ലൂ കൊടുത്തിട്ട് അടക്കാതെ എഴുതാണ്ട് എഴുതിയിട്ട് പിന്നെ
എഴുതിയല്ല.
അല്ല, ഞാൻ എഴുതി.
ലാസ്റ്റാണ് എഴുതിയത്. ആ, എഴുതരുത്, അങ്ങനെ എഴുതരുത്.
വാ, നീ എഴുതി സാധനം എടുക്ക്.
കളി കഴിഞ്ഞിട്ടല്ല എഴുതേണ്ടത്.
അത് വേണ്ടല്ല.
ആ, ഇന്നത്തെ കളി ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
ഞാൻ എഴുതാ, എല്ലാവർക്കും 10 മാർക്കാ.
അടുത്ത ക്യൂബന്നായിട്ട് ശേഷം
അല്ല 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 അല്ല.
എല്ലാരും അച്ഛനെ ഇതാക്കിയതാ, അച്ഛനെ ആഗ്രഹം.
എന്തുട്ടായിരുന്നു അടുത്തത് എന്റെ വക ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്.
നീ എഴുതി.
അപ്പൊ
ഞാൻ മിണ്ടില്ല.
അടുത്തത് എന്റെ വക ക്വസ്റ്റ്യൻസ് ആണ് ട്ടോ അടുത്ത വീഡിയോയിൽ വരുന്നത്.
അല്ലാട്ടാ, ഞാൻ എന്റെ
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
ടാറ്റാ.
ദേ വാ വാ വാ, സാധനം എടുത്തേക്ക്. അയ്യോ, സാധനം 3 മണി, ഒരു മണിക്കൂർ വാ.
അടുത്തത് എന്റെ വക ക്വസ്റ്റ്യൻസ് ആണ് ട്ടോ വരാ.
അല്ലാട്ടാ, എന്റെ വക.
കണ്ടമ്മേ.
ആ, അച്ഛൻ ചോദിച്ചത് അച്ഛൻ അഞ്ച് പറഞ്ഞ കറക്റ്റ്.